മൂവാറ്റുപുഴയിലെ ജ്വല്ലറിയിൽ നിന്ന് 240 ഗ്രാം സ്വർണം ചതിയിലൂടെ കൈക്കലാക്കി മുങ്ങിയ പ്രതിയെ 18 വർഷത്തിന് ശേഷം പോലീസ് മുംബൈയിൽ നിന്നും സാഹസികമായി പിടികൂടി. മുംബൈ സ്വദേശി മഹീന്ദ്ര ഹഷ്ബ യാദവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
6-ൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം. പിടിയിലായ ഹഷ്ബ യാദവ് 240 ഗ്രാം സ്വർണവും 1.5 ലക്ഷം രൂപയുമായി കടന്നുകളയുകയായിരുന്നു. ജ്വല്ലറിയിലെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു ഇയാൾ. സ്വർണ്ണക്കട്ടി ശുദ്ധി ചെയ്ത് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് സ്വർണം ജ്വല്ലറിയിൽ നിന്ന് വാങ്ങി. ഒപ്പം സുഹൃത്തിൽ നിന്ന് 1.5 ലക്ഷം രൂപയും വാങ്ങി. തുടർന്ന് കുടുംബസമേതം ഒളിവിൽ പോവുകയായിരുന്നു. മുംബൈയിലും സാംഗ്ലി ജില്ലയിലെ പൻവൻ ഗ്രാമത്തിലും പോലീസ് വ്യാപക അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 18 വർഷങ്ങൾക്ക് ശേഷം കേസ് പുനരന്വേഷണം നടത്താൻ തീരുമാനിച്ചതോടെയാണ് വഴിത്തിരിവുണ്ടായത്. അന്വേഷണത്തിൽ ഇയാൾ മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തി. സമ്പന്നർ താമസിക്കുന്ന പ്രദേശത്ത് ജ്വല്ലറികളുടെ ഉടമയായി കഴിയുകയായിരുന്നു പ്രതി. അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക എന്നത് പല കാരണങ്ങളാൽ പോലീസിന് വെല്ലുവിളിയായിരുന്നു. എങ്കിലും പുലർച്ചെ നടത്തിയ പ്രത്യേക ഓപ്പറേഷനിൽ പ്രതിയെ വലയിലാക്കാനായി. അറസ്റ്റ് ചെയ്ത് മൂവാറ്റുപുഴയിലെത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മൂവാറ്റുപുഴ DYSP PM Baiju, SHO Basil Thomas എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ സാഹസികമായി പിടികൂടി കേരളത്തിലെത്തിച്ചത്. Kairali News, കൊച്ചി.